നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, പ്രതാപം വന്ന് പോയതിനു ശേഷം സേതു പതുക്കെ ബെഡിൽ നിങ്ങൾ എഴുന്നേറ്റ് വരുവാണ്. ഈ സമയത്ത് പല്ലവിയും പൂർണിമയൊക്കെ അങ്ങോട്ട് മുറിയിലേക്ക് വന്നു. പിന്നീട് സേതു പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ് എന്ന് പറയാ. കേട്ടല്ലോ ആയിട്ടുണ്ട്. ഈ തവണ അവൻ എന്തായാലും കുടുങ്ങുമെന്ന് പറയണം. അവൻ കുടുങ്ങണമല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ നമ്മൾ പണി ഒപ്പിച്ചതെന്ന് പറയണം. അവന്റെ സന്തോഷം കണ്ടായിരുന്നോ? അവൻ പുറമെ കരയുവാണെങ്കിലും ഉള്ളെ സന്തോഷിക്കുക, അത് നമുക്ക് ആ മുഖത്തുനിന്ന് അറിയാൻ സാധിക്കുമെന്ന് പറയാ. അത് കേട്ട പല്ലവി പറഞ്ഞു, അവനെ പറഞ്ഞു വിട്ടത് ഇന്ദ്രനായിരിക്കണം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ഇന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിയും സേതുവേട്ടൻ ഇവിടെ വയ്യാണ്ട് കിടക്കുക എന്നുള്ള കാര്യം. അങ്ങനെ കിടക്കുവാണെങ്കിൽ അവൻ സന്തോഷിക്കും, ഭയങ്കരമായിട്ട് സന്തോഷിക്കും. ആ സന്തോഷമാണ് നമുക്ക് വേണ്ടേ. അങ്ങനെ സന്തോഷിക്കുന്ന സമയത്ത് വേണം അവനിട്ട് നമുക്ക് അടുത്ത തിരിച്ചടി കൊടുക്കാനെന്ന് പറയാ. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അവന്റെ കളി ഇതോടെ അവസാനിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഇതോട് കൂടിയിട്ട് മിക്കവാറും ഒന്ന് രണ്ട് രഹസ്യങ്ങൾ പുറത്തു വരാൻ ചാൻസ് ഉണ്ട്. അച്ഛന്റെ മരണത്തിന് കാരണമായിട്ടുള്ളവരെ പുറത്തു കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ ഇന്ദ്രന് അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. സേതുവിനെ ഷോക്ക് അടിപ്പിക്കാൻ ശ്രമിച്ച ആരാന്നുള്ള സത്യം പുറത്തു വരണം. ഇത് കേട്ട് ഞാൻ പൂർണിമ പറഞ്ഞു, അത് ശരിയാ മോളെ, എത്രയും പെട്ടെന്ന് തന്നെ അത് പുറത്തു വരണമെന്ന് എന്റെ ആഗ്രഹം. കുറച്ച് കാലമായി അവൻ കിടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്, കളിച്ച് കളിച്ച് അവൻ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങി. ഇനി അവന് വെറുതെ വിട്ടുകൂടെന്ന് പറയാ. പല്ലവി പറഞ്ഞു, എന്ത് വന്നാലും ഇനിയിപ്പോ ഇന്ദ്രനെ അവളെ കോളേജിൽ നിന്ന് പുറത്തിയാടിച്ച് അവന്റെ പതിനാറടി തന്നെ നടത്തിയിട്ടോ ഞാൻ അടങ്ങോളെന്ന് പറയാം. അത്രയ്ക്ക് കട്ടക്കലിപ്പായിരുന്നു പല്ലവിക്ക്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാന്ന് പറയണ. സേതു പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇരിക്കുക, ഒന്നും പേടിക്കണ്ടെന്ന് പറയണ. അവനെന്തായാലും സന്തോഷിക്കട്ടെ, ഞാൻ വീണെന്ന് കരുതി അവൻ സന്തോഷിക്കട്ടെ. അങ്ങനെ സന്തോഷിക്കണ സമയത്ത് വേണം അവനിട്ട് നല്ല തിരിച്ചടി കൊടുക്കാനായിട്ട്. കാരണം ഇന്ദ്രന്റെ വിചാരം ഇനിയിപ്പൊ സേതു എഴുന്നേക്കില്ല, അങ്ങനെയാണെങ്കിൽ പല്ലവിയെ തനിക്ക് സ്വന്തമാക്കാന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അത് വെച്ചാണ് ഇന്ദ്രനെ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ സേതുവിനും പല്ലവിക്കും അവർക്കൊക്കെ അല്ലേ അറിയത്തുള്ളൂ ഇതൊക്കെ വെറും ഒരു പ്ലാൻ മാത്രമാണ്, അവനെ വീഴിക്കാനുള്ള പ്ലാനാന്ന്. പല്ലവി എത്ര വരെ പോകുന്നുള്ള കാര്യമൊന്നും ഇന്ദ്രൻ അറിയത്തില്ല. ഇന്ദ്രൻ വിചാരിച്ചോണ്ടിരുന്ന കോളേജിൽ നിന്ന് അവളെ പുറത്തായി കഴിയുമ്പോ പിന്നെ അവള് തല പൊക്കില്ല, അവള് പോയ വഴി പോയിക്കോളും, ഒരു നിവൃത്തിയില്ലാതെ വന്നു കഴിയുമ്പത്തിനും അവള് തൻ്റെ അടുത്തേക്ക് വരും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. പക്ഷെ പല്ലവി ഒരു പെൺപുലിയാന്ന് തെളിയിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇന്ദ്രനല്ല, അതിനേക്കാളും വലിയ ദേവേന്ദ്രൻ വന്നാലും അവനെയൊക്കെ ഞാൻ ശരിയാക്കും എന്നുള്ള രീതിയിലുള്ള പോരാട്ടം നടത്താനായിട്ട് പല്ലവി തീരുമാനിച്ചിരുന്നത്. ആ സമയം പ്രതാപം ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് പിന്നീട് ഇന്ദ്രനെ വിളിക്കുന്നത്. ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ശരി വരാന്ന് പറയണ. അങ്ങനെ ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പത്തിനും പ്രതാപന് അട്ടഹസിക്കാണോ നിന്നുണ്ട്. ഇന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ എന്താടാ ഇങ്ങനെ ചിരിക്കണമെന്ന് ചോദിക്കാം. എങ്ങനെ ചിരിക്കാതിരിക്കും എന്റെ ഇന്ദ്ര, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഞാൻ അവിടെ കണ്ടേന്ന് ചോദിക്കും. എന്ത് കാര്യങ്ങള്? നീ എന്ത് കാര്യം കണ്ടെന്നാ പറഞ്ഞേ? ആ ആ സേതു ഉണ്ടല്ലോ, സേതുവോടെ എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുന്നുണ്ടെന്ന് പറയണേ. എഴുന്നേക്കാൻ വയ്യാതെ കിടക്കണോ? ഉറപ്പാണല്ലോ. ഉറപ്പാന്നേ.
അവനിനി ചലിക്കത്തില്ലെന്നാ പറഞ്ഞേ. ആ കിടപ്പൊന്ന് കാണണ്ടായിരുന്നു, നീയും കൂടെ വന്നൊന്ന് കാണണ്ടായിരുന്നു ഇന്ദ്ര, എനിക്കൊരു കോഴിത്തരിപ്പം ഉണ്ടായത്. അത് മാത്രല്ല, ഇനിയിപ്പൊ കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ലാന്ന്. ഏ കല്യാണം നടക്കത്തില്ലേ? കല്യാണം നടക്കത്തില്ലാന്നേ. ഇനിയിപ്പൊ അവൻ എങ്ങനെ കല്യാണം കഴിക്കാനാ? എഴുന്നേറ്റ് നിന്നിട്ട് വേണ്ട കല്യാണം കഴിക്കാനായിട്ട്. ഇതോടുകൂടി അവന്റെ കാര്യം ക്ലോസ്. നിന്റെ ഒരു ഭാഗ്യേ, നിനക്ക് ശുക്രനെ ഉദിച്ചിരിക്കുക തലയ്ക്ക് മുകളിൽ നിന്ന്. ഇന്ദ്രനോട് പ്രതാപം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ഇന്ദ്രൻ പറഞ്ഞു, ഇതുകൊണ്ടായില്ലല്ലോ, അവളെ എങ്ങനെയും സ്വന്തമാക്കണ്ടേ ആ പല്ലവിയെ. പല്ലവിയൊക്കെ നിന്റെ കാലിൽ വീണ് മാപ്പ് പറയുന്ന സമയം വരുന്നുണ്ട് ഇന്ദ്ര, നീ കാത്തിരുന്നോ. ഇനി അതിനുള്ള ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അതിനു വേണ്ടി നീ പ്രയത്നിക്കണമെന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഉം അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ ഇന്ദ്രനോട് കളിച്ച കളി പഠിപ്പിക്കും എല്ലാത്തിനും ഞാൻ. പിന്നെ ആ പല്ലവി എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയവളവള്, അവളെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും വെറുതെ വിടത്തില്ല. ഹ അവളെ എന്നെ അവളെ ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. എന്റെ ഭാര്യയായിട്ട് അവളോടൊപ്പം ഞാൻ താമസിക്കുക തന്നെ ചെയ്യും. പിന്നീട് ആ സേതുവിന്റെ മുന്നിൽ കൂടെ അവളുടെ കൈ പിടിച്ചൊരു നടത്തമുണ്ട് എന്നൊക്കെ ഇന്ദ്രൻ പറയണം. പ്രതാപൻ പറഞ്ഞു, ഉം കാര്യം കാര്യം, പക്ഷെ ഞാൻ നല്ല റിസ്ക് എടുത്ത് അറിയാലോ, അതുകൊണ്ട് എനിക്ക് അതിനുള്ള കൂലി വേണമെന്ന് പറയാ. തരാന്ന് പറയണം, തരാന്ന് പറഞ്ഞാ പോരാ, തരണമെന്ന് പറയണം. ആ ശരി ശരി, അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നാ പോരെ. നീ ഇങ്ങനെയൊന്നും പറയില്ല പ്രതാപ, ഇവിടെ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം നടക്കുമ്പോഴാ. ശരി, നീ സന്തോഷിച്ചോ, പക്ഷെ എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലല്ലോ. ആര് പറഞ്ഞു സന്തോഷമല്ലെന്ന്? നിനക്ക് ആഗ്രഹമില്ലായിരുന്നോ ആ സേതു വീഴണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഉം ശരി എന്നാ ആട്ടെ എന്ന് പറയണ. അങ്ങനെ ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വരുന്ന സമയത്ത് രാജലക്ഷ്മി ഉണ്ടായിരുന്നു അവിടെ. പിന്നീട് ഇന്ദ്രൻ ഇച്ചിരി വെള്ളം എടുക്കാന്ന് കരുതി അടുക്കളയിലേക്ക് ചെല്ലുമ്പോഴത്തേനും രാജലക്ഷ്മി അടുക്കള നിൽക്കുന്നുണ്ട്. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശത്രു രാജ്യത്ത് നിന്ന് വന്നവരെയാണ് രാജലക്ഷ്മിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ രാജലക്ഷ്മിയുടെ കിളി പോയ അവസ്ഥയിലാ. കഴിഞ്ഞ തവണ ഷോക്കേറ്റതോടുകൂടി രാജലക്ഷ്മിയുടെ ആകെപ്പാടെ കിളിയെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രനെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഏതാണ്ട് ശത്രുപാളയത്തിൽ നിന്ന് വന്ന പോലെയാണ് രാജലക്ഷ്മിക്ക് തോന്നുന്നത്, ശത്രുവായിട്ടാണ് തോന്നുന്നത്. പെട്ടെന്ന് അവിടെ ഇരുന്ന് ചിരവയുണ്ടായിരുന്നു. അതെടുത്തോണ്ട് ഇന്ദ്രനെ നേരെ ചെല്ലുവേണം. സത്യം പറയടാ, നീ എന്റെ ശത്രു അല്ലേന്ന് ചോദിക്കണം. നീ ഇതേ ഈ കൊട്ടാരം തന്നെ ഇല്ലാതാക്കാൻ വന്നല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ഇന്ദ്രൻ പറഞ്ഞു, എന്ത് കൊട്ടാരം, ഏത് കൊട്ടാരം? അമ്മേ ഞാനേ ഇന്ദ്രനാ. എടാ മുമ്പ് ഇത് നീ ഇത് തന്നെ നീ പറഞ്ഞേ, പക്ഷെ നീയല്ല, നീ ഇതല്ല, എനിക്കറിയാം നീയേ ശത്രുവാണ്, ശത്രുവാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയണം. നിന്നെ ഞാൻ തീർക്കൂടാന്ന് പറഞ്ഞുകൊണ്ട് ചെലവെടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലുവേണം. അപ്പത്തേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഈ തള്ളയ്ക്ക് വീണ്ടും ഭ്രാന്തായെന്ന് തോന്നി. എന്റെ ദൈവമേ, ഇതിനെ കൊണ്ട് ഒരു സമാധാനമില്ലല്ലോ. ഹോ, എങ്ങനെയെങ്കിലും ഒന്ന് ദിവസം കഴിച്ചു കൂട്ടി പോകാൻ തുടക്കുമ്പോഴത്തേനും തലയിലേക്ക് കയറി നിറങ്ങാനായിട്ട് വരുമോ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവരെ വല്ല ഷോക്ക് അടുപ്പിക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാ. പിന്നീട് ഇന്ദ്രൻ ആലോചിച്ചു, ഇവർക്ക് എങ്ങനെ ഒരു ഷോക്ക് കൊടുക്കണല്ലോ, കുറച്ച് ദിവസമായി തന്നെ കണ്ടു കഴിയുമ്പോഴത്തേനും അവർക്ക് ഭയങ്കര ഇളക്കമാണ്.
താൻ ശത്രുവാന്നും പറഞ്ഞ പെരുമാറുന്നത്, അങ്ങനെയാണ് ഷോക്ക് കൊടുത്താലോ എന്നൊക്കെ കരുതിയിട്ട് ഇന്ദ്രൻ പ്ലാൻ ചെയ്യണം. പിന്നീട് ഇന്ദ്രൻ രാജ രാജലക്ഷ്മിക്ക് ഷോക്ക് കൊടുക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇന്ദ്രൻ തന്റെ ഹെഡ്സെറ്റാണ് ഉപയോഗിക്കുന്നത്. അത് വെച്ചിട്ട് ഷോക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രാജലക്ഷ്മിയെ വിളിച്ചോണ്ട് പോയി അത് ചെവിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് വെച്ച് എന്തൊക്കെയോ വയറും വെള്ളയെ കുത്തി ഇന്ദ്രന് ഷോക്ക് അടിപ്പിക്കുന്നുണ്ട്. ഒരു നിമിഷം രാജലക്ഷ്മി ഇരുന്ന് വിറയ്ക്കുവാണ്. ഇന്ദ്രൻ അത് കണ്ടപ്പോ സന്തോഷമായി. തന്നെ കണ്ടു കഴിയുമ്പത്തിന് ശത്രുരാജ്യത്തെ പോലെ തോ ഇവർക്ക് തോന്നുന്നേ. അതാണെങ്കിൽ ഇതോടുകൂടി ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. എന്നിട്ട് ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നത് കണ്ട് ഇന്ദ്രൻ അങ്ങനെ ആസ്വദിച്ചിരുന്നു. പിന്നീട് ഇന്ദ്രൻ അതും കൂടെ ഓഫ് ചെയ്തു. രാജലക്ഷ്മി ഒരുമാതിരി കിറങ്ങിയ അവസ്ഥയിലായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് പോലും രാജലക്ഷ്മിക്ക് മനസ്സിലായില്ല. കാരണം ഇന്ദ്രൻ വിളിച്ചോണ്ട് പോയി ആ ഹെഡ്സെറ്റ് വെച്ചെന്ന് മാത്രം രാജലക്ഷ്മിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒന്നുമേ ഓർമ്മയില്ലാത്തൊരവസ്ഥയായിപ്പോയി. രാജലക്ഷ്മി കിറങ്ങി കിറങ്ങി അങ്ങോട്ട് പോയി ആ സെറ്റിയിലേക്ക് അങ്ങോട്ട് വീഴുവാണ്. ഇന്ദ്രന്റെ സന്തോഷവും സമാധാനമായി. പിന്നീട് പല്ലവി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തിന് ശോഭ ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കണം. പേടിക്കണ്ടമ്മേ, അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഏകദേശമൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മള് വലിയ നാടകം തന്നെ കളിക്കാൻ പോകുന്നത്. അവനെ വീഴിക്കണം. ചെറിയ വീഴ്ചയല്ല അവനെ വീഴിക്കണ്ടേ, വലിയ വീഴ്ച തന്നെ വീഴിക്കണേ. അവൻ സന്തോഷിക്കണം. അവന് നല്ല സന്തോഷവും ദുഃഖവും ഒരുമിച്ച് വന്നാൽ മാത്രമേ എന്റെ കാര്യം സാധിക്കുള്ളൂ. അങ്ങനെയാണ് ഡോക്ടർ കറുത്ത പറഞ്ഞിരിക്കുന്നത് പറയണേ. അതിന് നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് ചോദിക്കാം. അമ്മേ, അമ്മ എൻ്റെ കൂടെ നിൽക്കില്ലേന്ന് ചോദിക്കാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? മോളൊന്ന് പറഞ്ഞാൽ മാത്രം മതി, എന്ത് വേണമെന്ന് എനിക്കറിയാം, ഞാൻ അതുപോലെയൊക്കെ ചെയ്തോളാന്ന് പറയണം. ആ അങ്ങനെയാണെങ്കിൽ അമ്മ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യേണ്ടി വരും, അമ്മ ഇന്ദ്രനെ ഒന്ന് പോയി കാണേണ്ട വരും എന്നൊക്കെ പറയാം. ഏ അവനെ കാണാൻ ഞാൻ എന്തിനാ പോണേ? അമ്മേ ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി, അതിനുള്ള വഴിയൊക്കെ ഉണ്ടെന്ന് പറയണ. അല്ല അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ? അതൊക്കെയുണ്ട്, ഞാൻ അമ്മയോട് പ്ലാനുകളും പദ്ധതികളൊക്കെ പറഞ്ഞുതരാം, അമ്മ അങ്ങനെ തന്നെ പോയി അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണ. അങ്ങനെ എന്ത് ചെയ്യാണ്, ശോഭയോട് കാര്യങ്ങളൊക്കെ പറയണ. ശോഭയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശോഭയെല്ലാം ഓക്കേന്ന് പറയണ. പിന്നീട് ശോഭ നേരെ ഇന്ദ്രനെ കാണാനായിട്ട് പോവാണ്. ഇന്ദ്രനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇന്ദ്രനെ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ ചോദിച്ചു, ആ എന്താ എന്താ വിളിപ്പിച്ചതെന്നൊക്കെ ചോദിക്കാം. ഇന്ദ്രന്റെ മനസ്സിൽ ലഡു പൊട്ടി. ഒരു പക്ഷേങ്കില് തന്നെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ വ്യക്തമായിട്ടൊരു കാരണം കാണും. അത് നിസ്സാര കാര്യമായിരിക്കില്ല. മിക്കവാറും സേതുവിനെ കുറിച്ചും പല്ലവിയെ കുറിച്ചും പറയാനായിരിക്കും. ഇപ്പൊ പല്ലവിക്ക് കല്യാണം നടക്കല്ലോ. അങ്ങനെ ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, മോനെ അത് പിന്നെ കാര്യമുണ്ട്, സേതുവിന്റെ കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞല്ലോ. എന്റെ മോൾക്കിനി ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകും തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴി മാത്രമേ കാണുന്നുള്ളൂ. നീ ഇപ്പം കോളേജിൽ ലെക്ചറും കാര്യങ്ങളൊക്കെയല്ലേ, നിനക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് നീ എൻ്റെ മോളെ വീണ്ടും സ്വീകരിക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രനൊന്ന് തുള്ളിച്ചാടാനായിട്ട് തോന്നി. എന്താ അമ്മ പറയണ, സത്യമാണോന്ന് ചോദിക്കാം. സത്യം മോനെ പറയണേ, എന്താണെങ്കിലും ഞാനിനി അവളുടെ തീരുമാനത്തിനൊന്നും വിട്ടുകൊടുക്കുന്നില്ല. എൻ്റെ തീരുമാനം തന്നെ നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുക. മോന് അവനെ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് കൈയേൽക്കണം. എനിക്കിത് വേറെ എൻ്റെ വിഷമങ്ങളും വേദനകളും പറയാനായിട്ട് വേറെ ആരുമില്ല. അറിയാലോ സേതുവിന്റെ കാര്യം. സേതു ഇനി ആ കിടന്ന കിടപ്പിന്ന് ഒരിക്കലും എഴുന്നേക്കാൻ പോകുന്നില്ലെന്നാ ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ ഇന്ദ്രന് ഭയങ്കര സന്തോഷം. ഇന്ദ്രൻ പറഞ്ഞു, അമ്മ പോയിക്കോളാൻ പറയാണ്. അങ്ങനെ ശോഭ അങ്ങോട്ടേക്ക് പോരുവാണ്. ശോഭയുടെ മനസ്സിൽ ലഡു പൊട്ടി. കാരണം പല്ലവി പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് കളി കളിക്കാൻ പോകുന്നത്. അവൻ സന്തോഷിക്കട്ടെ, അവന്റെ സന്തോഷം വെച്ച് വേണം മുതലെടുക്കാൻ. അതിനുവേണ്ടിയാണ് പല്ലവി ഈ കാര്യങ്ങളെ കാണിക്കുന്നത്. അവനെ ഒന്ന് വിശ്വസിപ്പിക്കണം, താനിപ്പോ അവന്റെ കൂടെയാണ്, അങ്ങനെയൊക്കെ വിശ്വസിപ്പിച്ചാൽ മാത്രം അവൻ സന്തോഷിക്കുള്ളൂ. അവന്റെ യഥാർത്ഥ രോഗം പുറത്തു വരണമെങ്കിൽ അതുകൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ഇന്ദ്രൻ ആ കാഴ്ച കാണുന്നത്. ഋതു അതിലൂടെ നടന്നു വരുന്നു. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ ഒരു നിമിഷം നിന്നു. ഇവളിത് എങ്ങോട്ടാ പോണേ എന്നോർത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പോയി സംസാരിക്കണോ വേണ്ടയോ എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ ഇന്ദ്രൻ നിൽക്കുകയാണ്. ഒരു പക്ഷെ ഇവളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും, എന്തൊക്കെയാ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണേന്ന്. ഇനിയിപ്പോ പല്ലവി തന്റെ കൂടെ ജീവിക്കാനായിട്ട് പോവല്ലേ, അതുകൊണ്ട് ഇനിയിപ്പൊ ഇവളോട് കാര്യങ്ങളൊക്കെ ചിലത് ചോദിച്ചു മനസ്സിലാക്കാനുണ്ട്. പൊന്നുമടത്തിലെ സേതുവിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ആ ഇവളോട് ഇവളുടെ അടുത്തേക്ക് താനും ചെന്നാ മതി, അപ്പൊ തന്നെ അവള് കാര്യങ്ങളൊക്കെ തുറന്നു പറയും എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ഋതുവിന്റെ അരിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഇനിയിപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം ഋതു എന്തൊക്കെ തുറന്നു പറയുന്നൊക്കെ. ഇനിയിപ്പോ സേതുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇന്ദ്രനോട് തുറന്നു പറയുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടാ. ഒരു കാര്യം ഉറപ്പാ, എന്താണെങ്കിലും ഇന്ദ്രനെ കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണി തന്നെയായിരിക്കും. കഴിഞ്ഞ ദിവസത്തെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്ത് കണ്ടു ഇന്ദ്രൻ പല്ലവിയുടെ കഴുത്തിൽ താലി ആർത്തുന്നതൊക്കെ. അതൊക്കെ ഇന്ദ്രന്റെ വെറും തോന്നൽ മാത്രമായിരിക്കും, അല്ലെങ്കിൽ അത് പല്ലവി കൊടുക്കുന്ന എട്ടിന്റെ പണിയായിരിക്കും അവന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അവ സന്തോഷിച്ചാലേ പല്ലവിക്ക് ജയിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.